കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പൊ ഗൈസ്, ഞങ്ങള് ഗുരുവായൂരിലേക്ക് വന്നതിന് ഒരു മെയിൻ ആയിട്ടുള്ള ഒരു റീസൺ ഉണ്ട് കേട്ടോ ഗൈസ്.
അപ്പോൾ ഗൈസ്, ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഗുരുവായൂർ പോണതിനൊരു ഉദ്ദേശമുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് പറയാം. ഇപ്പോൾ ഞങ്ങൾ പാലക്കാട്ടിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ആലത്തൂർ കഴിഞ്ഞ് പോകാണ്ട് ഗൈസ്. നമ്മൾ ലെഫ്റ്റിൽ കാണുന്ന ഈ ഒരു പാലം ഉണ്ടല്ലോ ഗൈസ്, ഞാൻ ഇപ്പോൾ ഇതിലേ വരുമ്പോഴും ഈ പാലത്തിലേക്കൊന്ന് പോകണം എന്നൊരു നല്ലൊരു ആഗ്രഹമുണ്ട് കേട്ടോ ഗൈസ്. പക്ഷെ ഒന്നും അത് പറ്റിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മളെ യാത്ര തുടരാം.
ഇപ്പൊ നിൽക്കുന്നത് നമ്മുടെ ഇപ്പൊ സമയം വന്നിട്ട് 6:30 ആയിട്ടാ. അപ്പൊ ഞങ്ങളിപ്പോ ടോളാണ്, നമ്മളെ ആദ്യത്തെ ടോള് പാലക്കാട് നിന്ന് വരുമ്പോ കുതിരാനത്തിന് മുമ്പുള്ള ടോളില്ലേ, അവിടെയാണ് എത്തിയിരിക്കുന്നത് കേട്ടാ. അപ്പൊ ഇനി നേരെ നമുക്ക് തൃശ്ശൂർ ഭാഗത്തേക്ക് നമുക്ക് പോവാം. അപ്പൊ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ഞങ്ങൾ എടുക്കും. ട്രാവൽ വീഡിയോ ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് പോണ വീഡിയോസൊക്കെ ആയിരിക്കും ഉണ്ടാവട്ടോ ഗൈസ്. അപ്പൊ ഒന്ന് മൂവാറ്റുപുഴയിൽ പോകണം. പിന്നെ അവിടെ നിന്ന് ഡോക്ടറിനെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് തന്നെ തിരിച്ചിട്ട് നമ്മൾ പറഞ്ഞ സ്പോട്ടിലേക്ക് പോകും, ഒന്ന് രണ്ട് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അല്ലേ, നമുക്ക് അവിടെ പോയിട്ട് കാണാം. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് 5:30-ക്കാണ് ഇറങ്ങിയത്. ഇപ്പോൾ 6:30 ആയപ്പോൾ നമ്മൾ ടോളെത്തിയിട്ട കേസ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഇന്ന്. നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ തണുത്ത് വിറച്ചിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ സാർ? അല്ലേ? എന്തായാലും നമുക്ക് പോവാം അല്ലേ? പോയിട്ട് നമുക്ക് ചെറിയ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് നേരെ നമുക്ക് പോവാട്ടോ.
അപ്പോൾ ഇന്നത്തെ യാത്രയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങൾ കുറേ നാളായി ഞങ്ങൾ എന്താ പറയുക മൂവാറ്റുപുഴയ്ക്ക് പോയിട്ട്. അപ്പോൾ അവിടെ ഒന്ന് പോയിട്ട് തിരിച്ച് ഒരു സന്തോഷകരമായ ഒരു കാര്യം പറയാണ്ട് തിരിച്ച് വരുമ്പോൾ പറയാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് ഗൈസ്. അതായത് അത് കറക്റ്റ് ആവുമോ ഇല്ലയോ എന്ന് കറക്റ്റായിട്ട് അറിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ അതിനെപ്പറ്റി പറയാത്തത്. മൂവാറ്റുപുഴയിലെത്തി എന്താണ് ഇന്ന് വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ ഞങ്ങൾ അവിടെ എത്തുന്ന ആ സമയത്തിനുള്ളിൽ എന്താ പറയുക ഞങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം നടന്നു കഴിഞ്ഞാൽ നേരെ ഗുരുവായൂരിലേക്കാണ് പോണത്. ഗുരുവായൂർ പോയി, ഗുരുവായൂരിൽ ഒരുപാട് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയണത്. എന്താണെന്നറിയില്ല, അവിടുത്തെ വീഡിയോസ് എടുക്കാൻ പറ്റുമോ എന്നറിയില്ല. എന്തായാലും ഞങ്ങൾ മൂവാറ്റുപുഴയിൽ പോയിട്ട് നേരെ അവിടെ ഡോക്ടറിനെ കാണിച്ചിട്ട് നേരെ ഗുരുവായൂരിലേക്കാണ് പോണത്. ഗുരുവായൂരിൽ പോയിട്ട് അവിടെ വെച്ചിട്ട് ഞങ്ങൾ നമ്മുടെ സന്തോഷകരമായ ആ കാര്യം പറയട്ടെ ഗൈസ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണും.
ഫ്രണ്ടിൽ വന്നിട്ട് ഗൈസ്, നമ്മൾ ഈ പാലമില്ലേ, നമ്മളെ പീച്ചി ഡാമിൽ വെള്ളം കൊണ്ടുപോണ ഈ ബ്രിഡ്ജില്ലേ, അതിന്റെ ഫ്രണ്ടിൽ വന്നപ്പോൾ കുറച്ച് നേരം നിൽക്കാൻ വേണ്ടി നിന്നാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു മനോഹരമായ കാഴ്ചകൾ കണ്ടപ്പോൾ അത് എടുക്കാൻ വേണ്ടി നിർത്തിയാണ്. നല്ല ഭംഗിയുണ്ട് അല്ലേ? കണ്ടില്ലേ ഗൈസ്, സൂര്യൻ ആ മലന്റെ മേലെന്ന് ഇങ്ങനെ ഉദിച്ചു വരുന്ന കാഴ്ച കണ്ടില്ലേ, അടിപൊളിട്ടാ. തണുപ്പൊക്കെ കുറഞ്ഞിപ്പോ ഇത്തിരി വെയിൽ വന്നിട്ടുണ്ട്. എന്താ പറയാ, ഇത് നല്ലൊരു മനോഹരമായ സ്ഥലം കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ നിൽക്കാൻ. ഈ ഭാഗത്താണ് ഈ വൈദ്യരത്നം എന്ന് പറഞ്ഞ അവിടെയാണ് ഞങ്ങൾ നിൽക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അപ്പൊ എന്തായാലും ഞങ്ങള് യാത്ര തുടരുകയാണ് ഗേസ്. അപ്പൊ എന്താ ഇനി പോയി കുറച്ചു നേരം കഴിഞ്ഞാ കഴിക്കണം അല്ലേ? അല്ലേ സൗ മാറി മാറി പോകണ്ട, നിക്ക്. വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാണ് അവൾക്ക്. ഞാൻ തന്നെ വീഡിയോസ് എടുക്കണം, ഞാൻ തന്നെ എഡിറ്റ് ചെയ്യണം, ഞാൻ തന്നെ അപ്ലോഡ് ചെയ്യണം. വെറുതെ പറഞ്ഞ ഡബിളാണ്ടാ വീഡിയോസ് ഒക്കെ എടുത്തു തന്നെ ഗൈസ്. അപ്പൊ ഓക്കെ സൗ പോവാ. ഓ തൊട്ടാവാടിയാണല്ലത്. എന്താ സൗ തൊട്ടാവാടി തൊടുമ്പോഴേക്കും വാടുന്നത്? ഏ ഓക്കെ അല്ലേ? ആ ഇങ്ങോട്ട് വെളിച്ചം ഉണ്ടാ നോക്ക്. ഞങ്ങള് ഗുരുവായൂർ എത്തിയിരിക്കുകയാണ് ട്ടോ. ഒരു സന്തോഷകരമായ ഒരു കാര്യം പറയാനുണ്ട് ഗൈസ്. അപ്പൊ എന്തായാലും ഗുരുവായൂർ വന്നിട്ട് പറയാന്ന് പറഞ്ഞിട്ട് വന്നാണ് ട്ടോ. അപ്പൊ ഞങ്ങളിപ്പോ നിൽക്കുന്നത് മഞ്ജുലാളിന്റെ ഫ്രണ്ടിലാണ്. അവിടുത്തെ തൊഴുതിട്ട് നമുക്ക് ഗുരുവായൂരിലേക്ക് പോകാം അല്ലേ? അപ്പൊ ഞങ്ങൾ ഇവിടെയായിട്ട് ഗൈസ് ഗുരുവായൂർ വന്നിട്ട് താമസിക്കുന്നത് ബ്രഹ്മപുത്ര. അവിടെ വെച്ചാ സൗ ഓക്കെ. ഇത് നമ്മുടെ കിഴക്കേ നടയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഗൈസ്.
അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ എത്തിയിട്ട് ഗൈസ് ഇന്ന് നല്ല തിരക്കുണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ. അപ്പോൾ എന്തായാലും ദൈവത്തിനൊന്ന് പോയി കണ്ടിട്ട് വരണം.
വാ. ഇല്ലേ?
കൃഷ്ണ ഗുരുവായൂരപ്പ. കൊടിമരത്തിന് സമീപം ദർശനം നടത്തുന്ന ഭക്തജനങ്ങൾ നിങ്ങളുടെ കൈവശമുള്ള പണം, സ്വർണ്ണാഭരണങ്ങൾ.
അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ ഗുരുവായൂർ വന്നു, ഭഗവാനെ തൊഴുതാൻ പറ്റി. ശീവേലിട്ടാ 3 തവണ ആനപ്പുറത്ത് ഭഗവാന്റെ വിഗ്രഹവും ഏന്തി എന്താ പറയുക, ഭഗവാന്റെ ആ മന്ത്രമൊക്കെ ജപിച്ച ആളുകളിങ്ങനെ അവിടുത്തെ ഭക്തന്മാരും എല്ലാവരും കൂടി ഇങ്ങനെ ഒരു റൗണ്ട് 3 വലം വെച്ചിട്ട് കേസ്. അപ്പോൾ അതൊക്കെ കാണാൻ പറ്റി, ഭഗവാനെ തൊഴുത് ഞങ്ങൾ ഇറങ്ങിയിട്ട് കേസ്. അപ്പോൾ ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല കേസ്, ഗുരുവായൂരിൽ നമ്മുടെ ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം അധികം വീഡിയോസും കാര്യം അധികമല്ല, വീഡിയോസേ എടുക്കാൻ പറ്റില്ല. വീഡിയോഗ്രാഫി പൂർണ്ണമായിട്ടും അവിടെ നിരോധിച്ചിരിക്കുകയാണ്. അത് നമ്മളവിടെ എത്തുമ്പോൾ തന്നെ അവിടെ മൈക്കിൽ വിളിച്ചു പറയുന്നുണ്ട്. അതൊക്കെയാണ് ഈ പ്രാവശ്യം ഗുരുവായൂർ വന്നപ്പോൾ ഒന്ന് രണ്ട് വ്യത്യാസങ്ങൾ തോന്നിയിട്ട് കേസ്. അതായത് ഒന്നാമത് ഈ ഫോൺ നമുക്ക് ഉപയോഗിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ എവിടെ നിന്നൊക്കെയും എന്താ പറയുക, കേരളത്തിൻ്റെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരായിരിക്കും, കേരളത്തിന് പുറത്തുനിന്ന് വരുന്നവരായിരിക്കും, ചിലപ്പം ഗൾഫിൽ നിന്ന് വന്നിട്ട് ഗുരുവായൂരപ്പനെ കാണാൻ വരുന്നവരായിരിക്കും. അവർക്കൊക്കെ ഒരു ഓർമ്മകൾ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ നിന്നിട്ട് ഒരു ഫോട്ടോസോ ചെറിയ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ എന്താ പറയുക, അതൊക്കെ ഒരു മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ കേസ് ഇപ്പോൾ. പക്ഷേ എല്ലാവർക്കും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അവിടെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം, വീഡിയോ ആയിട്ട് എടുക്കാം. അവിടെ പണ്ടത്തെ പോലെ നമ്മൾ എല്ലാവരും, നമ്മൾ ആദ്യമൊക്കെ ഒരു 2-3 മാസത്തിന് മുൻപൊക്കെ ഞങ്ങൾ വന്നപ്പോൾ എന്താ പറയുക, ചുറ്റും ഫുള്ള് ഒന്നാമത് ഒരുപാട് പേര് എല്ലാവരും യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, ചാനലുകാരായിക്കോട്ടെ, പിന്നെ വരുന്ന ഭക്തജനങ്ങളടക്കം ഫുൾ എല്ലാവരും വീഡിയോസ് എടുത്ത് വെക്കണ്ടാവും. നമുക്ക് പിന്നീട് ഒരു ദിവസങ്ങൾ നമുക്ക് കാണാൻ പറ്റുമല്ലോ. അങ്ങനെയൊക്കെ എടുത്താൽ ഗുരുവായൂരിൽ വന്ന ആ ഒരു ഓർമ്മകൾ എന്നും എന്ന് കണ്ടാൽ അതൊരു നമ്മുടെ മനസ്സിലേക്ക് വരുമല്ലോ, നമ്മളന്ന് പോയത്. അപ്പോൾ അതിൻ്റെയൊക്കെ വേണ്ടിയിട്ടൊക്കെയാണ് ശരിക്കും എടുക്കുന്നത്. പക്ഷേ ചിലർ കാരണം അതിപ്പോൾ എടുക്കാൻ പറ്റാതെയായി, ഹൈക്കോടതിയിൽ നിരോധിച്ചു. അതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. ഗുരുവായൂർ ഇപ്പോൾ എന്നാലും നല്ല തിരക്കാണ് കേസ്. ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു. എന്നാലും നമുക്ക് ദർശനമൊക്കെ കിട്ടി, ഭഗവാന്റെ ശീവേലി കാണാൻ പറ്റി. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കുറച്ച് കുറച്ച് ക്ലിപ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ കേസ്. നമ്മൾ അവിടേക്ക് പറ്റുന്ന ചെറിയ ചെറിയ, അതായത് അകത്തോ നമ്മൾ നടത്തുന്നില്ല ആ ഭാഗത്തു നിന്നല്ല, ചെറുതായിട്ട് എടുക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ ഷോർട്സ് പോലത്തുള്ള വീഡിയോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാം കേട്ടോ കേസ്. കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഗുരുവായൂരിലേക്ക് വന്നതിന് ഒരു മെയിൻ ആയിട്ടുള്ള ഒരു റീസൺ ഉണ്ട് കേട്ടോ ഗൈസ്. അതായത് ഞങ്ങള് ഒരു ഭയങ്കരമായ ഞങ്ങൾക്ക് മനസ്സിൽ ഒരുപാട് സന്തോഷം തോന്നിയ ഒരു നിമിഷമാണ് ഇപ്പോൾ. കാരണം ഞങ്ങൾ എന്താ പറയുക, ഞങ്ങളുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആയിരിക്കേണ്ട കേസ്. അതായത് 4000 മണിക്കൂർ വാച്ച് അവർ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്. ഇത് ഏകദേശം ഇപ്പോൾ ഞങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആകുന്നത് കഴിഞ്ഞ ഈ ഒരു വർഷത്തെ കാര്യങ്ങൾ കൊണ്ടാണ് കേസ്. അതിന്റെയൊക്കെ ഒരു വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം അത് ഒരുപാട് നമ്മൾ എന്താ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഈ 4000 മണിക്കൂർ നമ്മൾ യൂട്യൂബിലേക്ക് വന്നത്. ഒരിക്കലും മോണിറ്റൈസേഷൻ ആവില്ല എന്ന് വിചാരിച്ചിരുന്നാണ് ഞങ്ങൾ. കൃഷ്ണ എന്താ പറയുക, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടും മുരുകൻ പഴനി പോയ ആ വീഡിയോസ്, ഗുരുവായൂർ വന്ന വീഡിയോസ്, പിന്നെ നമ്മുടെ ലുലു മാളിലെ വീഡിയോസ്, ഇതൊക്കെ കൊണ്ടാണ് മെയിനായിട്ട് എനിക്ക് വാച്ച് അവർ കിട്ടിയത്. അപ്പൊ അതിന്റെയൊക്കെ ഫുള്ളായിട്ട് ഒരു വീഡിയോ വേണമെങ്കിൽ ഞാൻ ചെയ്യാം കേസ്. അപ്പൊ എന്തായാലും ഗുരുവായൂർ വന്നു, ഗുരുവായൂർ ദർശനമൊക്കെ നടത്തിയതിന്റെ മെയിൻ റീസൺ ഇത് കൊണ്ടാണ് വന്നത്. ഒന്നാമത് ഞങ്ങൾ മൂവാറ്റുപുഴയ്ക്കാണ് വന്നിരിക്കുന്നുണ്ടായിരുന്നത്. അവിടെ വന്നു, അപ്പോഴേക്കും മോണിറ്റൈസേഷൻ ആയിട്ട് കേസ്. അപ്പൊ എന്തായാലും ഗുരുവായൂർ വന്നിട്ട് ഗുരുവായൂരത്തെ വീഡിയോസ് നിങ്ങൾ കണ്ടത് കൊണ്ടാണ് എനിക്ക് ഒരുപാട് എന്താ പറയാ റീച്ച് കിട്ടിയത് നമ്മുടെ ചാനലിൽ. അപ്പോൾ പാലക്കാട് നിന്ന് മൂവാറ്റുപുഴയ്ക്ക് പോയി അവിടുന്ന് നേരെ ഗുരുവായൂരിലേക്ക് എത്തിയത് കേസ്. അപ്പോൾ ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളെയൊക്കെ അറിയിക്കുകയാണ്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് കേസ്. അപ്പോൾ SHIJU MIOW OFFICIAL എന്നുള്ള ചാനൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യാൻ മറക്കരുത് കേസ്. ആരും നമ്മുടെ വീഡിയോ കാണുന്നവരാരും കമന്റ് ചെയ്യുന്നില്ല, കമന്റ് ചെയ്യണം. എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞങ്ങളുടെ ഫാമിലിയിലോട്ട് എല്ലാവരും ക്ഷണിക്കണം കേസ്. നിങ്ങളെല്ലാവരും വരണം. അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരും. ഇനി എന്തായാലും നമ്മുടെ ഒന്ന് രണ്ട് വീഡിയോസ് ഉണ്ട് ഗുരുവായൂരിൽ. അപ്പോൾ വന്ന് നേരെ പോയി ഞങ്ങൾ കൽപ്പാത്തി, നമ്മുടെ കൽപ്പാത്തി തേര് നടക്കുകയാണല്ലോ പാലക്കാട്. അപ്പോൾ കൽപ്പാത്തിയിലെ വീഡിയോസ് ഒക്കെ അടുത്തടുത്ത് വരുന്നുണ്ട് കേസ്. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് കൽപ്പാത്തി വീഡിയോസ് ആയിരിക്കും നമ്മൾ വരുന്നത്. ഓക്കെ ഓക്കെ, ബൈ ഗൈസ്, എല്ലാവർക്കും thanks.